Good morning guys, ഞാൻ കൃഷ്ണകുമാർ. Welcome to KumarGee. കുറേ നാളുകളായി ഞാൻ ആക്ച്വലി ഒരു ഫുഡ് വ്ലോഗ് ചെയ്യണമെന്ന് വിചാരിക്കണം. പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ 2 കൊല്ലം എന്തോ ആയി ഞാൻ അങ്ങനെ ഒരു വ്ലോഗ് ചെയ്തിട്ട്. അപ്പം ഇന്നിങ്ങനെ കാലത്ത് ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇഡ്ഡലി കഴിച്ചാലോ എന്ന്. അങ്ങനെ ഒന്ന് ബെസ്റ്റ് ഇഡ്ഡലി ഇൻ കൊച്ചി എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതാണ് മൈസൂർ രാമൻ ഇഡ്ഡലി. നമ്മുടെ പാലാരിവട്ടത്ത് പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. എന്തായാലും നമുക്കൊന്ന് അവിടെ ഹെഡ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഫുഡെന്നും കാര്യങ്ങളും നോക്കാം. കാരണം ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ബേസിക്കലി മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഫുഡ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ വേൾഡിലെ തന്നെ ഏറ്റവും ഹെൽത്തിയസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിലും ഇഡ്ഡലി വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ ഇഡ്ഡലി പ്രിപ്പറേഷൻ, എങ്ങനെയാണ് ആ ഫുഡെന്നൊന്ന് നമുക്ക് കഴിച്ചു നോക്കാം. So heading to Mysore Raman idli.
ഇവർക്ക് ബ്രെഡ് സ്പെഷ്യലുണ്ട്. അതിൽ garlic bread toast, butter jam അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് സാമ്പാർ വടയുണ്ട്, ghee sambar vada, vada set, single idli. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഡ്ഡലി സെറ്റ്സും കോമ്പോസുമാണ്. അത്യാവശ്യം ഞാനിപ്പോൾ ഓൾറെഡി ട്രൈ ചെയ്യാൻ പോകുന്നത് ബട്ടർ പൊടി കോംബോ ആണ്. അതിലൊരു ഇഡ്ഡലിയും പിന്നെ അതുപോലെ തന്നെ ഒരു ബട്ടർ പൊടി ഇഡ്ഡലി രണ്ടും കൂടി കിട്ടും. അതെങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് ഞാൻ പറയാം. പിന്നെ ഇതിൻ്റെ മുകളിൽ ചീസ് പനീർ കോംബോ ഉണ്ട്, ഷെജ്വാൻ പനീർ സെറ്റുണ്ട്, കാഷ്യൂ പനീർ ബട്ടർ പനീറുണ്ട്. പിന്നെ ആ ഒരു റേഞ്ചിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സാമ്പാർ ഇഡ്ഡലി ഉണ്ട്, ചില്ലി ചീസ് ടൊമാറ്റോ ഉണ്ട്, മൈസൂർ ബട്ടർ മസാലയുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇവരുടെ കയ്യിൽ കുറേ കുട്ടി ദോസാസ്, പ്ലെയിൻ ദോശ, മസാല ദോശ, ആ ഒരു കാറ്റഗറി സെറ്റുണ്ട്. പിന്നെ beverages, hot beverages, cold beverages ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ പതുക്കെ ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഇഡ്ഡലി പൊടി ഇഡ്ഡലി കോംബോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അവർ ഓൾറെഡി ബട്ടർ ഇട്ട് തന്നിട്ടുണ്ട്. ബട്ടർ തന്നെ എങ്ങനെ പോയാലും രണ്ടും കൂടി കൂട്ടി ഒരു 19 ഗ്രാം വരും. അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. എന്തായാലും ഇത് കഴിച്ചു നോക്കണം. ഞാൻ കഴിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാം.
എന്തായാലും ഞാനൊരു വൺ മാൻ ആർമി ആയതുകൊണ്ട് എനിക്കിതാരും എടുത്തു തരാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഈ പൊടി ഇഡ്ഡലി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കഴിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് പൊടി ഇഡ്ഡലിയുടെ ഈ സൈഡിലേക്ക് വന്നു പൊടി ഇഡ്ഡലി ഞാൻ പൊട്ടിച്ചു. എന്നിട്ട് പതുക്കെ ചമ്മന്തിയിലും സാമ്പാറിലും ചട്നിയിലും പതുക്കെ മുക്കുന്നു, എടുക്കുന്നു. സ്വർഗം എന്ന് പറഞ്ഞ ഇത് തന്നെ. മുതലാണോ അത്ര മുതലാണ്. കുറച്ച് പ്രൈസിലാണ്, പക്ഷെ എന്നാലും പ്രൈസിന് വർത്തായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവർ ഈ വെണ്ണയൊക്കെ ഇതിലേക്ക് ഇട്ട് തന്നേക്കുന്ന റേഞ്ച് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ ഉണ്ടാവും ഒരു 50-60 ഗ്രാം. അതിൻ്റെ മാത്രം സെപ്പറേറ്റ് വില കൂട്ടിയാൽ മതി. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അധികം വെറൈറ്റീസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളതൊരു 15ഓ 16ഓ മെനൂസ് ഉണ്ട്. അത് വർത്താണ്. അപ്പം ഞാൻ ഇന്ന് കഴിച്ചു നോക്കിയിരിക്കുന്നത് ഇഡ്ഡലി പൊടി ഇഡ്ഡലി കോംബോ ആണ്. 135 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസിങ്.
അപ്പം നമ്മൾ ലൈനായിട്ട് ഇഡ്ഡലി എടുക്കണമെന്നാണ് കാണുന്നത്. അവർ പാർസൽ വെക്കുകയാണ്. രണ്ടെണ്ണത്തിൽ ഓൾറെഡി കൊട്ടി വെക്കുന്നുണ്ട്. പിന്നെ പൊടി ഇടുന്നുണ്ട്. അതിൽ പൊടി ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം പൊടിയിട്ട് നെയ്യ് നന്നായി ഒഴിച്ചിട്ടുണ്ട്. അതും അതിലേക്ക് കൊട്ടി. ये घी है ना भैया?
पूरी।
ആ ഓക്കെ. ഇത് പറഞ്ഞ പാർസലാണ് പോകുന്നത്. उसके अंदर कितना होता है, लाइक कितना बना सकते हैं उसके अंदर? 12 12 ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുന്ന പറയുന്നത് ആ ഒരു സെറ്റിന്റെ അകത്ത്. അവർക്ക് കണ്ടിന്യൂസ് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതിൻ്റെ അകത്ത് മിനി ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. താഴെ മിനി ഇഡ്ഡലിയുടെ ഓപ്ഷൻ ഒക്കെ അതിൽ കിടക്കുന്നുണ്ട്. കുറേ സമയമായി, അതുകൊണ്ടാണ്. ബാറ്റർ भी आप ही बनाते हो ना? बैटर भी आप ही बनाते हो ना? हाँ जी। अच्छा, അതാണ് അവരുടെ സിസ്റ്റം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. इसके अंदर कितना होता है? 12 12 12 के हाँ जी,
14 तक आता है। 14।
14। अच्छा अच्छा। 16 ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അങ്ങനെ 1 2 3 സിസ്റ്റം ഉണ്ട് അവരുടെ കയ്യിൽ. ഇത് ഇവരെ പാർസൽ കൗണ്ടറാണ്. ഇത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഇത് വൺ വേ ആണ്. ഡോമിനോസിൻ്റെ ജസ്റ്റ് ബാക്ക് സൈഡായിട്ട് വരും Mysore Raman Idly. അത്യാവശ്യം ഇവിടെ ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ക്രൗഡ് വീണ്ടും ഒന്നായി വരുന്നേ ഉള്ളൂ. ഞാൻ ഭക്ഷണം ഓൾറെഡി കഴിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊക്കെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞു. എന്തായാലും വലിയ തെറ്റില്ല, നല്ല ഭക്ഷണമാണ്, നല്ല ഫുഡാണ്. ബാക്കി പിന്നെ നിങ്ങളിവിടെ വന്നൊന്ന് കഴിച്ചു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടും. Thank you.